ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മൾ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഭഗവത് പ്രാപ്തിക്ക് വേണ്ടി ജീവിക്കണവർക്ക്, ഈ ജീവിതം അതിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവര് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തണം. ഭഗവാനും ഭഗവതിയുമാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തി അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകി നമ്മെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഭഗവാനെയും ഭഗവതിയെയും ഒരേപോലെ നമ്മൾ ആരാധിക്കണം. ഈ പ്രപഞ്ചത്തില് ആദിപുരുഷനായിട്ടുള്ള നാരായണന്റെ പ്രത്യക്ഷ രൂപമായിട്ടാണ് നമ്മൾ സൂര്യഭഗവാനെ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഭൂമി ദേവിയെ നമ്മൾ നമ്മുടെ അമ്മയായിട്ടാണ് കണക്കാക്കുന്നത്. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ പത്നിയായിട്ടാണ് ശാസ്ത്രങ്ങളും പുരാണങ്ങളും ഭൂമിദേവിയെ കണക്കാക്കുന്നത്. അപ്പോ ഭഗവാന്റെ സ്വരൂപമായിട്ടുള്ള സൂര്യനാരായണനെയും ഭഗവതിയുടെ സ്വരൂപമായിട്ടുള്ള ഭൂമി ദേവിയെയും ഒരു വ്യക്തി ആരാധിക്കുകയാണെങ്കിൽ, ആ ഭഗവാനെയും ഭഗവതിയെയും ആശ്രയിച്ചിട്ട് ഇവിടെ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും മുക്തിയിലേക്ക് കടക്കാനുള്ള കവാടം ഭഗവാനും ഭഗവതിയും തന്നെ തുറന്നു കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തില് ഭഗവാനെയും ഭഗവതിയെയും ആരാധിച്ചു കൊണ്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ഇനി എങ്ങനെയാണ് ആരാധന നടത്തേണ്ടത്? രാവിലെ എഴുന്നേൽക്കുക, ബ്രാഹ്മ മുഹൂർത്തത്തില് ഉണരണം. ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണരാൻ പറ്റിയില്ലെങ്കിൽ അരുണോദയത്തിലെങ്കിലും ഉണരണം. സൂര്യൻ ഉദിക്കുന്നതിന് കുറച്ച് നാഴിക മുന്നെയെങ്കിലും എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ ഇങ്ങനെയൊന്നും ചാടി തറയിലേക്ക് ഇറങ്ങാൻ പാടില്ല. എഴുന്നേറ്റ് ഒന്ന് വലതുഭാഗം തിരിഞ്ഞ് ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ച് എഴുന്നേറ്റിരുന്ന് ആ ഭൂമി ദേവിയെ പ്രാർത്ഥിക്കണം. അതിന് രണ്ട് കൈകളും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതാ ഗൗരി പ്രഭാതേ കരദർശനം എന്ന മന്ത്രം ജപിച്ചിട്ട് ആ കൈകൾ ഇങ്ങനെ കണ്ണിന് മുകളിലായിട്ട് ഇങ്ങനെ നമ്മുടെ മുഖത്ത് തടവി വലത് കൈ ഭൂമിയിൽ കൊണ്ടുപോയി ഭൂമിയിൽ ശ്രീ എന്ന് എഴുതുക. ഇനി അതിന് പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഭൂമിയിൽ തൊട്ടുകൊണ്ട് സമുദ്രവസനേ ദേവി പർവതസ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന മന്ത്രവും കൂടി ജപിക്കുക. അപ്പോ വിഷ്ണുവിന്റെ ആദിപുരുഷനായിട്ടുള്ള നാരായണന്റെ പ്രിയ പത്നിയായിട്ടുള്ള ഭൂമിദേവിയെ നാം വന്ദിക്കുന്നു. നമ്മുടെ സകല തെറ്റുകളും ആ ഭൂമിദേവിയെ, അമ്മയായിട്ടുള്ള ആ സർവേശ്വരന്റെ പ്രിയ പത്നിയായിട്ടുള്ള ഭഗവതിയെ, ആ ഭഗവതിയെ നമ്മൾ കാലുകൊണ്ട് ചവിട്ടാൻ പോവാണ്. അപ്പൊ അമ്മയുടെ അടുത്ത് അനുവാദം വാങ്ങിക്കുകയാണ് ചെയ്യണത്. അമ്മേ, ചെയ്യാൻ പോകണ ഈ തെറ്റിന് ഭഗവതി മാപ്പ് നൽകണം, ക്ഷമിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നല്ല രീതിയിലാക്കി തീർക്കണം എന്ന പ്രാർത്ഥനയോടുകൂടി വലതുകാലെടുത്ത് ഭൂമിയിലേക്ക് ഇറങ്ങുക. കുളിച്ച് ശുദ്ധിയായി വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ വിളക്കൊക്കെ കത്തിച്ചു വെച്ച് ഇരുന്ന് നാമം ജപിക്കുക. ഭഗവത്ഗീത പാരായണം ചെയ്യാം. വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, അഷ്ടോത്തരങ്ങള് എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിരുന്ന് ജപിക്കുക. അതിനുശേഷം ഒരല്പം ജലം ഒരു പാത്രത്തില്, നല്ല ശുദ്ധമായിട്ടുള്ള പാത്രത്തില് ഒരല്പം ജലം എടുത്ത് വീടിന്റെ വരാന്തയിലോ മുറ്റത്തോ കിഴക്കോട്ട് അഭിമുഖമായി നിന്ന് സൂര്യദേവനെ നോക്കിക്കൊണ്ട് ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരീം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം എന്ന മന്ത്രം ജപിക്കുക. സർവപാപങ്ങൾക്കും കാരണമായിട്ടുള്ള അന്ധകാരത്തെ നീക്കി ജ്ഞാനമാകുന്ന പ്രകാശം തെളിയിക്കുന്ന ആ ഭഗവാനെ നാം വന്ദിക്കുന്നു. ആ ഭഗവാനെ സർവപാപങ്ങളും നീക്കി ജ്ഞാനമാകുന്ന പ്രകാശത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഭഗവാനെ നമസ്കരിക്കുക. നമസ്കരിച്ചതിന് ശേഷം നിങ്ങളുടെ നിത്യവൃത്തിയിലേക്ക് കടക്കുക. ഇനി പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് രാവിലെയോ വൈകിട്ടോ കുറച്ചു നേരം ചെരുപ്പ് ധരിക്കാതെ നടക്കുക എന്നുള്ളത്. ഇനി ചെരുപ്പ് ധരിക്കാതെ തന്നെ എപ്പോഴും നടക്കാൻ പറ്റണവരാണെങ്കിൽ വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം വളരെ വേഗത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ പൂർവികര് മഹാത്മാക്കളൊന്നും ചെരുപ്പ് ധരിച്ച് നടന്നിട്ടുള്ളവരല്ല. അതിന് ശാസ്ത്രീയമായിട്ടുള്ള വശം കൂടിയുണ്ട്. നമ്മൾ ഒന്നാമത്തെ കാര്യം ആധ്യാത്മികതയിൽ പറയണ വെച്ചാൽ ഭൂമിദേവി അമ്മയായിട്ടാണല്ലോ കണക്കാക്കണത്. അപ്പൊ അമ്മയെ അമ്മയെ നമ്മൾ ചെരുപ്പിട്ടിട്ട് ചവിട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് കാലോചിതമായിട്ടുള്ള മാറ്റാണ് ചെരുപ്പ് എന്ന് പറയുന്നത്. അത്രയും എല്ലാവരും ഉപയോഗിച്ച് വളരെയധികം വ്യാപകമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ആർക്കും പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ പറ്റുകയാണെങ്കിൽ കുറച്ചെങ്കിലും ഒക്കെ നമ്മൾ അതിനെ ഒഴിവാക്കുക. രാവിലെയും വൈകിട്ടൊക്കെ കുറച്ചു നേരം അതില്ലാതെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഗുണം നമ്മളുടെ ശരീരത്തിലും മനസ്സിലൊക്കെ കാണാൻ പറ്റും. ഇന്ന് ആധുനിക ശാസ്ത്രം പോലും ഇത് അംഗീകരിക്കുന്നുണ്ട്. നമ്മൾ ചെരുപ്പിട്ട് നടക്കുന്ന സമയത്ത് നമ്മളുടെ കാലിലെ പേശികൾക്ക് ബലം കുറയും. എല്ലാ പേശികളെയും നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. എന്നാൽ ചെരുപ്പില്ലാതെ നമ്മൾ നടക്കുമ്പോൾ നമ്മളുടെ കാലുകൾക്ക് നല്ല ബലം ഉണ്ടാവുകയും പേശികളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് നമ്മളുടെ ശരീരത്തിന് നല്ലൊരു ബാലൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളുടെ പല നാഡീ ഞരമ്പുകളെയും ഇത് ഉത്തേജിപ്പിക്കും. മസ്തിഷ്കത്തിലെ പല നാഡീകോശങ്ങളെയും ഇത് ആക്റ്റീവാക്കും. അതിന്റെ ഫലമായിട്ട് നമുക്ക് സമ്മർദ്ദം കുറയും, മനസ്സിന് വളരെ സന്തോഷം തോന്നും, ശരീരത്തിന് നല്ല ബലമുള്ളതായിട്ട് തോന്നും. അപ്പം നമുക്ക് അന്നത്തെ ദിവസം വളരെ ഊർജ്ജസ്വലരായിട്ട് ഇരിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ ഉൾപ്പെടുത്താൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. പിന്നെ പലരും ചെയ്യണത് വീടിനകത്ത് വരെ, പുറം പുറത്ത് ഇടുന്നത് ഓക്കെ, പക്ഷെ വീടിനകത്ത് വരെ ചെരുപ്പിട്ടിട്ടാണ് കൂടുതൽ ആൾക്കാർ നടക്കുക. അതോളം നമ്മൾ ചെരുപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഭൂമിയും നമ്മളുടെ ശരീരവും തമ്മിലുള്ള അകൽച്ച വരുത്തുന്നുവോ അത്രത്തോളം നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവും. അപ്പൊ എപ്പോഴൊക്കെ സാധിക്കുമോ അപ്പോഴൊക്കെ ചെരുപ്പില്ലാതെ നമ്മൾ മണ്ണിലും അതുപോലെ തന്നെ പുൽത്തകിടിലും ഒക്കെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഫലം മനസ്സിനും ശരീരത്തിനും ഒക്കെ കാണാൻ സാധിക്കും. ഒരു ദിവസം എന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചിട്ട് സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയമാണ്. സൂര്യോദയത്തോടുകൂടി നമ്മളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും സൂര്യാസ്തമയത്തോടുകൂടി നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അവസാനിപ്പിക്കുകയും വേണം. ദൈനംദിന ജീവിതത്തിലെ ശുഭകാര്യങ്ങളൊന്നും സൂര്യാസ്തമയ ശേഷം ചെയ്യാൻ പാടില്ല എന്നാണ്. സൂര്യാസ്തമയ ശേഷം ഒരു കാര്യങ്ങൾക്കും മുഹൂർത്തമില്ല. അപ്പൊ നമ്മൾ ഈ സൂര്യാസ്തമയത്തിന് മുന്നേ തന്നെ നമ്മളുടെ ഭക്ഷണ കാര്യങ്ങളിലുള്ള മാറ്റവും കൊണ്ടുവരണം. സൂര്യാസ്തമയത്തിന് മുന്നേ തന്നെ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമുക്ക് ആവശ്യമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് നിർത്തണം. പിന്നെ അതിനുശേഷം സൂര്യാസ്തമയത്തിന് ശേഷം നമ്മൾ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. പഴങ്ങളോ ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥങ്ങളോ ഒന്നും കഴിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ കട്ടിയായിട്ടുള്ള ഭക്ഷണം സൂര്യാസ്തമയ ശേഷം നമ്മൾ കഴിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ ആയുർവേദത്തിൽ പോലും പറയുന്നുണ്ട്, സൂര്യാസ്തമയത്തിന് ശേഷം നിങ്ങൾ എന്ത് കഴിച്ചാലും അത് വിഷമായിട്ട് മാറും, നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും ദൂഷ്യമാണ്. അപ്പൊ സൂര്യാസ്തമയം ആവണേന് തൊട്ട് മുന്നേ തന്നെ നമ്മൾ അന്നത്തെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണവരാണെങ്കിൽ അതൊക്കെ ചെയ്ത് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് എല്ലാവരും കൂടി ഇരുന്ന് നാമം ജപിക്കുക. ത്രിസന്ധ്യാ സമയത്ത് നമ്മളിരുന്ന് നാമം ജപിക്കുന്നതിന്റെ വ്യത്യാസം നമ്മളുടെ ജീവിതത്തിൽ വളരെ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അനുഭവത്തിൽ കാണാൻ സാധിക്കും. എല്ലാവരും കുടുംബത്തിലുള്ള അംഗങ്ങൾക്കൊക്കെ ഇരുന്ന് ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ല കാര്യമാണ്. ആ കുടുംബത്തില് ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ എപ്പോഴും നിലനിൽക്കും. അപ്പൊ എല്ലാവരും ചേർന്നിരുന്ന് നാമം ജപിക്കുകയും അതിനുശേഷം നിങ്ങൾ വിശ്രമത്തിലേക്ക് കടക്കാം. പിന്നീട് അടുത്ത ദിവസം രാവിലെ വേഗം എഴുന്നേക്കണമെങ്കിൽ വേഗം കിടന്നുറങ്ങണം. അപ്പോൾ ഉറക്കത്തിലേക്ക് ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പൊ ഇങ്ങനെ നമ്മൾ നമ്മളുടെ എല്ലാ ദിവസവും ക്രമീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം വ്യത്യാസം ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു സമയത്ത് നമ്മൾ ഉറങ്ങുക എഴുന്നേക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫിൽ വളരെയധികം വ്യത്യാസം ഉണ്ടാവും. ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം നമുക്ക് എപ്പോഴും ഉണ്ടാവും. നമുക്ക് വിഷാദങ്ങളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള മൂഡ് സ്വിങ്സോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ഈ ഒരു കാര്യം ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു സമയത്തുണർന്ന് കൃത്യമായിട്ടുള്ള ഒരു സമയത്ത് ഉറങ്ങി അതിൻ്റെ ഇടയിൽ ഉള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് മനസ്സും ശരീരവും ഒക്കെ ശുദ്ധാക്കി വെച്ച് ആ ഭഗവാന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം വളരെ വേഗത്തിൽ തന്നെ ഭഗവാൻ തുറന്നു തരും. നമ്മളുടെ ഈ ജീവിതം നമുക്ക് ഭഗവാനാകുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരും എല്ലാവരുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. എല്ലാവർക്കും അത്തരത്തിലൊരു മാറ്റത്തിലേക്ക് കടക്കാൻ സാധിക്കട്ടെ. ഇനിയിപ്പോ നിങ്ങളിത് ഫോളോ ചെയ്ത് പോകുന്ന ആളുകളാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. നിങ്ങളിതിനെ തന്നെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ കൃഷ്ണ അർപ്പണമസ്തു.